കുഞ്ഞൂട്ടൻ തുടരുന്നു.
കുഞ്ഞൂട്ടൻ മറ്റൊരു മുറിയിലാണ് ഉറങ്ങാൻ കിടന്നത്. നടത്തത്തിന്റെ ക്ഷീണം മൂലം കുഞ്ഞൂട്ടൻ വളരെ വേഗം ഉറങ്ങിപ്പോയി. ആ ഗാഢനിദ്രയിൽ അവനൊരു മധുര സ്വപ്നം കണ്ടു. അത്ഭുതവയലിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന സ്വർണമരം. അതിന്റെ ഇലകളും തടിയും ചിലം കൊമ്പുകളുമെല്ലാം തനിത്തങ്കം. മരം നിറയെ വെട്ടിത്തിളങ്ങുന്ന സ്വർണ നാണയങ്ങൾ കായ്ച്ചു തൂങ്ങിക്കിടക്കുന്നു. കണ്ണാഞ്ചിപ്പോയി അവന്. സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്. താൻ ഇതുവരെ കണ്ടതെല്ലാം വെറും സ്വപ്നമായിരുന്നെന്നറിഞ്ഞ് അവന് നിരാശനായി. എന്നാൽ അതുടനെ യാഥാർത്ഥ്യമാവുമെന്നോർത്തപ്പോൾ ആ നിരാശ മാഞ്ഞു. നേരം പുലരാറായെന്നും പൂങ്കോഴിയുടെ കൂവൽ കേട്ടപ്പോൾ അവന് തോന്നി. തന്റെ ചങ്ങാതിമാരെക്കുറിച്ച് ഓർത്തു അവനപ്പോൾ. അവൻ തൊട്ടടുത്ത മുറിയുടെ മുന്നിലെത്തി. ആ മുറിയുടെ വാതിൽ പുറത്തുനിന്നും പൂട്ടിയത് കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ഇതിവരെവിടെ പോയി? അവൻ സ്വയം ചോദിച്ചത് അല്പം ഉറക്കെയായിപ്പോയി. അത് കേട്ടുകൊണ്ട് വന്ന വഴിയമ്പലം സൂക്ഷിപ്പുകാരൻ പറഞ്ഞു, അവരിന്നലെ തന്നെ പോയല്ലോ. അങ്ങയോട് അത്ഭുതവയലിലേക്ക് എത്താൻ പറഞ്ഞിട്ടാണ് പോയത്. അവരുടെ ബന്ധുവിന് അസുഖം വന്നതുകൊണ്ട് അങ്ങയെ ഉണർത്താതിരുന്നതാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതേതായാലും നന്നായി. ഇടക്കുണർന്നാൽ ആ മധുര സ്വപ്നം നഷ്ടപ്പെടുമായിരുന്നല്ലോ. അവൻ പിറുപിറുത്തു. പിന്നെ ഇന്നലത്തെ അത്താഴത്തിന്റെ പണം അങ്ങയിൽ നിന്നും വാങ്ങണമെന്നും അവർ പറഞ്ഞിരുന്നു. അയാൾ ഭക്ഷണത്തിന്റെ നീണ്ട പട്ടിക അവനു നേരെ നീട്ടി. പണം കൊടുക്കാമെന്ന വാഗ്ദാനം ചങ്ങാതിമാർ പാലിച്ചില്ലല്ലോ എന്നവൻ ഓർത്തു. കിട്ടാനുള്ള വലിയ സ്വത്തിനെക്കുറിച്ചോർത്തപ്പോൾ അവന്റെ വിഷമം മാറി. കുപ്പായ കീശയിൽ നിന്നും ഒരു സ്വർണനാണയമെടുത്ത് അയാൾക്ക് നൽകി. അവൻ വഴിയമ്പലത്തിൽ നിന്നും യാത്രയായി. ഇനി മണ്ടൻ നാട്ടിലെ അത്ഭുത വയലിലേക്ക്. ഇരുട്ട് പൂർണ്ണമായും നീങ്ങിയിരുന്നില്ല. കുഞ്ഞൂട്ടൻ സാവധാനം മുന്നോട്ട് നടന്നു. വിജനമായ വഴിയിലൂടെ കുറേ ദൂരം ചെന്നപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ഏയ് കുഞ്ഞൂട്ടാ! അവൻ തരിച്ചു നിന്നു. മുൻപൊരിക്കൽ പോലും വന്നിട്ടില്ലാത്ത ഈ നാട്ടിൽ ആരാണ് തന്നെ തിരിച്ചറിഞ്ഞ് പേര് വിളിക്കുന്നത്? പേടിക്കണ്ട, ഇത് ഞാൻ തന്നെ. നിന്റെ വീട്ടിൽ താമസിച്ചിരുന്ന പച്ചത്തുള്ളൻ. ആ ശബ്ദം വീണ്ടും. അവൻ സൂക്ഷിച്ചു നോക്കിയപ്പോഴുണ്ട് മരത്തിൽ പറ്റിപ്പിടിച്ചു അതേ പച്ചത്തുള്ളൻ. ഓ, നീ എങ്ങനെ ഇവിടെ എത്തി? എന്നെ ഉപദേശിച്ചതിന് ഞാൻ നിന്നെ എറിഞ്ഞു കൊന്നതാണല്ലോ. അവൻ ചോദിച്ചു. അതൊക്കെ പകൽ പോലെ സത്യമാണ്. ഞാൻ നേരത്തെ ചത്തുപോയതാണ്. എന്റെ പ്രേതമാണ് നിന്നോടിപ്പോൾ സംസാരിക്കുന്നത്. അന്ന് ഞാൻ തന്ന ഉപദേശങ്ങളൊന്നും നീ സ്വീകരിച്ചില്ല. അതിന്റെ ഫലം നീ അനുഭവിക്കുകയും ചെയ്തു. ഇപ്പോഴും നിന്നെയൊന്ന് ഉപദേശിക്കാൻ തന്നെയാണ് എന്റെ ഭാവം. നീ സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഇനി നിനക്കെന്നെ കൊല്ലാനുമാവില്ല. പച്ചത്തുള്ളൻ നീണ്ടു നിവർന്നു.
ഹും, എന്താണെങ്കിലും വേഗം പറഞ്ഞു തുലക്ക്. എനിക്ക് മണ്ടന്നാട്ടിലെ അത്ഭുതവയലിൽ ചെന്ന് പണം ഇരട്ടിപ്പിക്കാനുള്ളതാണ്. അവൻ അക്ഷമ കാട്ടി.